Hey hello guys, welcome back. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു കിടുക്കാച്ചി വീഡിയോയിലോട്ട് സ്വാഗതം. അങ്ങനെ ഗൈസ്, ഒരു ചെറിയൊരു വ്ളോഗായിട്ട് ഗൈസ് ഞാൻ വന്നേക്കാണ്. പ്രത്യേകിച്ച് വ്ളോഗൊന്നുമില്ല. ഇവിടെ ഹോസ്റ്റൽ ഗൈസ്, ഞാൻ ഹോസ്റ്റലിലാണ്. അപ്പം വെറുതെ ഗൈസ് ഉച്ചയ്ക്ക് ക്ലാസ് കഴിയുന്നതാണ്. അപ്പം വെറുതെ ഇന്ന് ഉച്ചയ്ക്ക് ക്ലാസ് കഴിഞ്ഞു. അപ്പം വെറുതെ ഗൈസ് ബോറടിച്ച് പണ്ടാരം അടങ്ങിയിരുന്നപ്പം ഗൈസ് എന്തുകൊണ്ടൊരു വ്ളോഗ് എടുത്തൂടാ എന്ന് ഗൈസ് എനിക്കൊരു തോന്നൽ. വ്ളോഗ് എടുക്കുന്ന ഒരു എൻ്റർടൈൻമെൻ്റ് ഒക്കെ അല്ലേ? അപ്പം ഒരു ചെറിയൊരു വ്ളോഗ് എടുത്തേക്കാന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഇവിടെ ഈ ഗൈസ് ഞാൻ നിൽക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ ഹോസ്റ്റലല്ല, ഇതൊരു PG ആണ്, പേയിങ് ഗസ്റ്റ്. അപ്പോൾ പേയിങ് ഗസ്റ്റായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. ഹോസ്റ്റൽ ലൈഫ് എന്ന് പറയുകയാണെങ്കിൽ അത് വേറൊരു രീതി, പേയിങ് ഗസ്റ്റായിട്ട് നിൽക്കുന്ന അത് വേറൊരു രീതിയാണ്. ഇത് ഞാനിപ്പം നിൽക്കുന്ന മേളത്തെ നിലയിലാണ്. അപ്പം ഇതിൻ്റെ താഴത്തെ നിലയിലാണ് ഇതിൻ്റെ ഓണേഴ്സൊക്കെ താമസിക്കുന്നത്. ഓക്കെ, അപ്പം എൻ്റെ ഒരു റൂം അല്ല, ഞങ്ങളുടെ ഈ ഒരു റൂം, പിന്നെ അപ്പുറത്തൊരു റൂം, അപ്പുറത്തൊരു റൂം, ടോട്ടൽ 4 റൂമാണ് കേസ് വരുന്നത്. ഞാൻ കിടക്കുന്ന ഈ ഒരു റൂമിലാണ് ഇച്ചിരി ആൾക്കാർ കൂടുതലുള്ളത്. ബാക്കിയെല്ലാം ഒരു 3-4 പേര് കിടക്കുന്ന ടൈപ്പ് റൂമാണ്. ഈ ഒരു റൂമിൽ 6 പേരാണ് കേസ് കിടക്കുന്നത്. ഇപ്പം രാത്രി ആയേക്കാണ് കേസ്. അപ്പം ലൈറ്റിൻ്റെ കുറച്ച് പ്രോബ്ലം ഒക്കെ ഉണ്ടായിരിക്കാം. ഓക്കെ, അപ്പം ഇതുണ്ടോ, ഇതാണ് എൻ്റെ ബെഡ്. ഇവിടെ വേറൊരാൾ കേസ് കിടക്കുകയാണ്. അപ്പോൾ ഒരാൾ ഉറങ്ങുന്നതിൻ്റെ വിഷ്വൽ നമ്മൾ എടുക്കുന്ന മോശമല്ലേ ഏത്, അതുകൊണ്ട് ഞാൻ അത് എടുക്കുന്നില്ല. അപ്പം ഞാനിവിടെ കിടക്കുന്നതാണ്. ഇവിടെ ഒരു അടിപൊളി ഫാനുണ്ട്, ഇച്ചിരി പൊടിയൊക്കെ പിടിച്ച് കിടക്കുക. ഞാനൊരു ഇവിടെ വന്നതിന് ശേഷം ഞാനൊരു ഒരു 3-4 പ്രാവശ്യം ഇത് തുടങ്ങി ഗൈസ്. എന്തോരം പൊടിയാണെന്നറിയോ ഇതേ വന്ന് പിടിക്കുന്നത്. ഇനി നാളെ എങ്ങാനും ഗൈസ് ഞായറാഴ്ച സമയമുണ്ടെങ്കിൽ ഞായറാഴ്ച ഒന്ന് സെറ്റാക്കി എടുക്കണം. ഓക്കെ, അപ്പം ഇവിടെ ഫാനുള്ളതുകൊണ്ട് അത്യാവശ്യം ഈ ടൈപ്പ് ഫാനിന് നല്ല തണുപ്പാണ്. അപ്പം ആരിലൊക്കെ എൻ്റെ ബെഡ് വന്ന് കിടക്കും, പിന്നെ ഞാനൊന്നും പറയാൻ പോകത്തില്ല. ഓക്കെ, അപ്പം ഇവിടുന്ന് ഗൈസ് ഞാൻ എൻ്റെ ബെഡിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുമ്പം നേരെ നമ്മുടെ ബാൽക്കണിയാണ്. ഞാൻ കാണിച്ചു തരാവേ. ഇത് തുറക്കാൻ ഇച്ചിരി പാടാണ്. അതാ കണ്ടോ, ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇതാരും ഇവിടെ ഫാനൊക്കെ ഇട്ടിട്ട് പോയേ. കണ്ടോ, ഇതുപോലൊരു ബാൽക്കണി ഇവിടെ ഉണ്ട്. ഇവിടെ ആരേലുമൊക്കെ സാധാരണ പഠിക്കാനിരിക്കുന്നതാണ്. ഇന്ന് ആരെയും കാണുന്നില്ല. എല്ലാവരും എവിടെ പോയോ ആർക്കറിയാം. ഓക്കെ, അപ്പം രണ്ട് ഇവിടെ ഒരു ബെഡുണ്ട്. ഇവിടെ കണ്ടോ, ഇത് ഇവിടെ ഇത്രയും ബെഡുണ്ട്. ഇവിടുത്തെ ആൾക്കാരൊക്കെ ഗൈസ് വീട്ടിൽ പോയേക്കാണ്. അതുകൊണ്ട് ഇവിടെ ഒന്നും ആരില്ലാത്ത. ഇപ്പം ഞങ്ങൾ 6 പേരുള്ള ഞങ്ങളുടെ റൂമിൽ ഇപ്പം ആകെ ഇപ്പം ഉള്ള 3 പേരാണ്. ബാക്കി എല്ലാവരും ഗൈസ് ഈസ്റ്റർ, വിഷു ഇതൊക്കെ ആയിട്ട് വീട്ടിൽ പോയേക്കാണ്. ചിലപ്പം 2-3 ദിവസം കഴിയുമ്പം ഞങ്ങളും വീട്ടിൽ പോകും. അവധി ഉണ്ടെങ്കിൽ ഞങ്ങൾ ചിലപ്പം വീട്ടിൽ പോകും. പിന്നെ അതെ ബാക്കിലോട്ട് വരുമ്പോൾ ഇതുപോലെ ഇങ്ങനെ നമുക്കിതുപോലെ പഠിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഗൈസ് ഇവിടെ നമ്മളിരുന്ന് പഠിക്കും, അപ്പുറത്തും ഇരുന്ന് പഠിക്കും. പിന്നെ ഇവിടെ ഇങ്ങനെ തുണിയൊക്കെ വിരിക്കാനുള്ള സംഭവം. ഇവിടെ ഗൈസ് ഇരുന്ന് പഠിക്കാൻ ഇച്ചിരി വൈബാണ് കേട്ടോ. ഈ ഇവിടെ ഇരുന്ന് പഠിക്കാൻ ഇച്ചിരി വൈബാണ്. കാര്യം ആരുടെയും ശല്യമൊന്നുമില്ല. നമുക്ക് നൈസായിട്ട് കേസ് ഇവിടെ ഇരുന്ന് പഠിക്കാനായിട്ട് പറ്റും. പിന്നെ രണ്ട് ഇവിടെ വാഷ് ബേസിനും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇവിടെയാണ് വരുന്നത്. ഒരു 10-20 പേര് ഗൈസ്, 10-20 പേര് താമസിക്കുന്നൊരു ഏരിയ ആണിത്. അപ്പോൾ എല്ലാവരും ഗൈസ് റൂമിലൊക്കെ ഉണ്ട്. എന്തായാലും ഗൈസ് അവരെയൊന്നും കാണിക്കുന്നില്ല. മറ്റുള്ള റൂമെല്ലാം വെച്ച് നോക്കുമ്പം ഗൈസ് എനിക്ക് തോന്നിയിട്ടുള്ള ഞങ്ങളുടെ ഈ ഒരു റൂമാണ് ഇച്ചിരി കൂടെ അടിപൊളി ഒരു റൂമെന്ന് എനിക്കങ്ങനെയാണ് തോന്നുന്നത്. ഞങ്ങൾക്ക് സെപ്പറേറ്റ് കേസ് ഇവിടെ ബാത്റൂമുണ്ട്. അപ്പുറത്ത് കോമൺ ആയിട്ടുള്ള ബാത്റൂം എല്ലാവർക്കും പോകാനായിട്ടുള്ള. പിന്നെ ഞങ്ങൾക്ക് ഇവിടെ സെപ്പറേറ്റ് ആയിട്ട് വേറെ ബാത്റൂമുണ്ട്. അങ്ങനത്തെ കുറേ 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 അഡ്വാൻറ്റേജസ് കേസ് നമുക്ക് ഇവിടെ കിട്ടും. ഇത് ജസ്റ്റ് നമുക്കൊരു എന്താ പറയുക, ഒരു ഹോസ്റ്റൽ റിവ്യൂ എന്ന് വേണേൽ നമുക്ക് പറയാം. അല്ലാണ്ട് ഒരു വ്ളോഗായിട്ടൊന്നും പറയാനായിട്ട് പറ്റത്തില്ല. ഞാൻ ജസ്റ്റ് ഇങ്ങനെ ചുമ്മാ കേസ് ബോറടിച്ചിരുന്നപ്പോൾ അങ്ങ് എടുത്തേക്കാന്ന് വെച്ചാണ്. ഇനി സമയം ഇപ്പം ഏകദേശം 7 മണി, 7 മണി എങ്ങാണ്ട്, 7:30 ആയിട്ടുണ്ട്. ഇനിയും കുറച്ചുകൂടെ കഴിയുമ്പോൾ കേസ് ഞങ്ങൾക്ക് കഴിക്കാൻ പോകണം. അങ്ങനെ കുറേ പരിപാടികളാണ് ഇനി അങ്ങോട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സോ ഇതുപോലത്തെ എന്റർടൈനിങ് എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഞാൻ ഇനി വരുന്നതാണ്. So bye guys.
And her gold is not in her. She's a